ഹലോ, ഇന്ന് നമുക്ക് ഒരു പുതിയ റെസിപ്പി പരിചയപ്പെടാം. റവ കൊണ്ടുള്ള റെസിപ്പിയാണ്. നമ്മളൊക്കെ റവ കൊണ്ട് ഉപ്പുമാവും ദോശയും ഇഡലിയും ഇങ്ങനെ പല സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഞാൻ നേരത്തെ നമ്മുടെ കർണാടക ഡിഷായ ഒരു ഖാരാബാത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ റവയുടെ കൂട്ട് തന്നെ, ഉപ്പുമാവിൻ്റെ കൂട്ട് തന്നെ ഉള്ള വേറൊരു സാധനം അത് ഇട്ടിട്ടുണ്ട്, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ റവ കൊണ്ട് ഉണ്ടാക്കാനൊക്കുന്ന ഒരു പുതിയ റെസിപ്പിയാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മിസ്സാക്കാതെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് എന്താണ് സാധനമെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഒന്ന് നോക്കാം. വേണ്ട, ഞാനിവിടെ ഒരു 1 കിലോ റവ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ബൺ ദോശ. വെറും ദോശ അല്ല, ബൺ ദോശ. എന്താണെന്നല്ലേ ബൺ ദോശ. ഇപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. എളുപ്പം ഉണ്ടാക്കാനൊക്കെ റെസിപ്പിയാണ്. നമുക്കിതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. ഞാൻ തന്നെ ഇപ്പോൾ 1 കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നല്ലപോലെ ആ റവ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം തൈരിനകത്തിൽ. പിന്നെ റവ നല്ലപോലെ കുഴഞ്ഞിരിക്കത്തക്ക പരുവത്തിന് തൈര് ഒഴിക്കണം. തൈര് പുളിയുള്ള തൈര് വേണ്ട, പുളി കുറഞ്ഞ തൈര് മതി. ഞാൻ വേണ്ട ഇതിനകത്തിൽ 2 കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഒരു കിലോ റവ ആയതുകൊണ്ട് തന്നെ 2 കപ്പ് തൈര് മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് വേണം ഒഴിക്കാനായിട്ട്. ഇനി നമുക്ക് ആ റവ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്, തൈരിനകത്തിലൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ റവ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് തേങ്ങ ഇടാം. ഒരു അരക്കപ്പ് തേങ്ങ. അത് ഓപ്ഷണലാണ്, വേണമെന്നവർക്ക് മാത്രം ചേർത്താൽ അത്. ഞാൻ ഇച്ചിരി തേങ്ങ ഇടുന്നുണ്ട്. ഇനി നമുക്കിതിനെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് 1 കിലോ റവ ആയതുകൊണ്ട് എനിക്ക് ഒരു പ്രാവശ്യമൊക്കെ അരയ്ക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ
ഇതെങ്ങനെ അറിയാനാ? ഇതെങ്ങനെ അറിയാനാന്ന്? ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമില്ലല്ലോ.
ഇതാരെയും ഇപ്പം അരയ്ക്കുന്ന എങ്ങനെ കാണിച്ചത്? ഞാൻ അരയ്ക്കുന്ന എങ്ങനെ കാണിച്ചു തരാന്നേ. ഇപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അരിയുന്ന എങ്ങനെ നോക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരുപാടാവരുത്, വെള്ളം ഒരുപാട് വെള്ളം പോലെ ആയി പോകരുത്. കുറച്ച് വെള്ളം, അരയാനും മാത്രം വെള്ളം ഒഴിച്ച് ഇതിനെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അതുകൊണ്ട് നമ്മൾ കണ്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഇതുപോലെ ഈ റവയെല്ലാം ഇതുപോലെ അരച്ചെടുത്തോണ്ട് വരണം. ബാക്കി റവയും നമുക്കതുപോലെ അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പം വേണ്ട, നമ്മളത് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളം, മിക്സി കഴുകി ഒരു കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. ഒരുപാട് വേണ്ട, വെള്ളം ഒരുപാട് ലൂസായി പോകരുത്.
ഒരു 2-3 സ്പൂൺ വെള്ളത്തിൽ ഈ അയവിലാണ് ഇരിക്കുന്നത്. ഇനിയും നമുക്കിതിനകത്തൊരു കുറച്ച് ചേരുവകൾ ചേരാനുണ്ട്. പെട്ടെന്ന് നമുക്ക് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒന്നും ഇല്ലെന്ന് തോന്നി അന്നേരം ഉണ്ടാക്കാനൊക്കെ ഒരു സാധനമാണിത്. അപ്പം ഇനി ബാക്കി സാധനങ്ങൾ റെഡിയാക്കൊണ്ട് വരാം. ഇനി നമുക്ക് ആ മാവിനകത്ത് ചേർക്കാൻ വേണ്ടി ഇച്ചിരി ചേരുവകളുണ്ട്. എൻ്റെ കുറച്ച് കടുക്, നമ്മൾ വെളിച്ചെണ്ണ അടുപ്പേ വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കാര്യം പ്രത്യേകിച്ച് പറയാൻ. അതിനകത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ജീരകം, അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളിവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത് സവാള നല്ല ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇപ്പം അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന വഴറ്റിക്കൊണ്ടിരുന്ന സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിന് തീ ഒന്ന് അണച്ചു കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് തണുക്കാൻ വെക്കാം. നല്ല ചൂടോട്ടില്ല, ചെറിയതായിട്ട് 2 മിനിറ്റും തണുത്തതിന് ശേഷം വേണം നമുക്കത് ആ മാവിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മൾ കണ്ട വഴറ്റിയ സാധനത്തിനകത്ത് ചേർത്തേക്കാണ് വഴറ്റുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 കതിപ്പ് കരിയാപ്പില, 2 മീഡിയം സൈസ് സവാള, 4-5 പച്ചമുളക്, ഇത്രയാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തേക്കുന്നത്. ഞാൻ പല കാര്യം ഇടയ്ക്കൊക്കെ ആയിരിക്കും പറയാൻ മറന്നു പോയിട്ട് പറയുന്നത്. അപ്പം വീഡിയോ ഫുള്ള് കാണണമെന്ന് ഞാൻ പറയാനുള്ള കാരണം അത് തന്നെയാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പറയുന്ന മിസ്സായി പോകും. ഇനി നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടുന്നത് വേണ്ട ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതൂടെ ചേർക്കാം. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഹെൽത്തി ആയിരിക്കും ഇത്. ഇത് നമുക്ക് എല്ലാം കൂടെ ചേർത്ത് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. ഇതുവരെ നമ്മൾ മാവിനകത്ത് ഉപ്പിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഉപ്പൊക്കെ നോക്കി പരുവത്തിനാണ് ഇടാൻ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ആ മാവെല്ലാം റെഡിയാക്കി വെച്ചു. അതിനിടയ്ക്ക് കരണ്ട് പോയി, അതുകൊണ്ട് ഇതിങ്ങനെ കാണിക്കാനേ പറ്റുന്നു. ഇത്രയും ലൂസ് ആകാറുള്ളൂ. ഇഡലി മാവിനേക്കാളും കുറച്ചുകൂടെ മുറുകിയിരിക്കണം. ഇങ്ങനെയാക്കി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് കറണ്ട് വരുന്നെങ്കിൽ കറണ്ട് ആ ലൈറ്റത്ത് നമുക്ക് ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ വെട്ടം അടിച്ച് ചുട്ട് കാണിക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാമേ.
ഇനി നമുക്ക് നമ്മുടെ ബൺ ദോശ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. എൻ്റെ ഒരു കടുക് വറക്കുന്ന ചെറിയ ചീനിച്ചട്ടി, അതിനകത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു. അതിലേക്ക് നമ്മൾ രണ്ട് ഒരു തവി മാവ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. ഇനി അതിൻ്റെ ഒരു വശം മൂത്ത് കഴിയുമ്പം നമ്മൾ സ്പൂണ് കൊണ്ട് അതിനെ തിരിച്ചിട്ട് മറ്റേ വശം മൂപ്പിച്ചെടുക്കണം. സിമ്മിലിട്ടേ ഉണ്ടാക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉൾവശം മൂക്കാതിരിക്കും. അപ്പം നമുക്കിനി ആ വശം മൂത്തതിന് ശേഷം തിരിച്ചിടാം. ഇപ്പം അതേണ്ട ഇതിൻ്റെ ഒരു വശം മൂത്തു. ഇനി നമുക്ക് തിരിച്ചിടാം. അങ്ങനെ ഈ വശം കൂടെ മൂത്ത് കഴിയുമ്പോൾ എടുക്കാം. ഇവിടെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കറണ്ട് വന്നും പോയും കളിക്കുകയാണ്. ഇടയ്ക്ക് കറണ്ട് പോയി പിന്നെ വന്ന് ഇപ്പോൾ വീണ്ടും പോയതുകൊണ്ട് ഇരുട്ടത്തും ലൈറ്റത്തൊക്കെ മാറി മാറിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് വശവും മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരാം. എന്നിട്ട് ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ബൺ ദോശ റെഡി ആയിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തി, ഇത് നല്ല കുറുകിയ പരുവത്തുള്ള ചമ്മന്തിയാണ്. ഉള്ളിയും പച്ചമുളകും തേങ്ങയും മാത്രമിട്ട് കടുക് വറുത്ത് ഉപ്പും ചേർത്തെടുത്ത ചമ്മന്തിയാണ്. ഇതും കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. വേണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.
ഞാനാ തന്നെ പറഞ്ഞാൽ മതി.
ഞാൻ തരാം. കറണ്ടില്ല ഞാൻ ലൈറ്റ് ബോയ്ക്ക് തരാം.
ലൈറ്റ് ബോയ്ക്ക് കൊടുക്കണ്ട.
കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
ആയിക്കോട്ടെ. ശകലം കൊടുത്തെന്നാ ശരിക്ക് പറ,
ശകലം തിന്നാൽ നീ പറയാം, ശരിക്ക് പറയാം.
ശരിക്ക് പറ.
തരാം തരാം.
നല്ല വിശപ്പായി.
നല്ല വിശപ്പായി. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ലേറ്റായി.
നല്ലതാ,
സൂപ്പറായിട്ടില്ലേ?
നല്ലതാണ്, ഒരു ചേഞ്ചാണ്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്ന.
പരീക്ഷിക്കാവുന്ന സാധനം. കേട്ടുള്ള അഭിപ്രായം എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന. ഞാൻ ഉണ്ടാക്കുമ്പം ഇച്ചിരി സമയം കൂടുതലെടുക്കും, കാരണം ക്യാമറയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും ഫോട്ടോ എടുപ്പൊക്കെ ഉള്ളതുകൊണ്ട്. അല്ല ഉണ്ടാക്കുന്നവർക്ക് ഇച്ചിരി എളുപ്പമായിട്ട് ഉണ്ടാക്കാം. ചട്നി മതി അതിൻ്റെ കൂടി. ഉണ്ടാക്കുന്നിടത്തന്നെ ചട്നി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനിയും പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.